എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. 4/8/2025 പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ ആണ്. മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്ന സമയമാണ്. കാരണം ഡൗണിലേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 24,062, അതായത് 600 പോയിന്റിൻ്റെ ഡൗണൊന്നും എന്താ പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഹൈ വോളിയത്തിൽ പോകും. രണ്ടേ രണ്ട് സ്റ്റേഷൻസേ ഉള്ളൂ. 24,575 കഴിഞ്ഞ് മാർക്കറ്റ് താഴത്തോട്ട് പോയാൽ എക്സ്പ്രസ് ട്രെയിനാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ ചെറിയ സ്റ്റേഷനൊക്കെ പല സ്ഥലത്തൊക്കെ കാണുന്നുണ്ട്. പക്ഷേ മെയിൻ സ്റ്റേഷൻ 24,350 24,062. അപ്പം അതിൻ്റെ താഴത്തോട്ട് എത്രമാത്രം ഫാള് ഫോഴ്സ് ഉണ്ടാവും എന്നുള്ളത് മൊത്തത്തിൽ അനലൈസ് ചെയ്ത് നോക്കേണ്ടിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വളരെ എന്താ പറയണ്ടേ, ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ ഏത് ഭാഗത്തേക്കാണെങ്കിലും മാർക്കറ്റ് ഹൈ വോളിയം ഇതിൽ മൂവ് ചെയ്യാനായിട്ട് ഈ സമയത്തൊക്കെ ട്രാപ്പ് ആവാനായിട്ടാണ്. ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ എന്തായാലും ട്രാപ്പിംഗ് ഉണ്ടാവും. കാരണം അത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ലെവലിലാണ് ഇപ്പം മാർക്കറ്റ് നിൽക്കുന്നത്. നാളുകളായിട്ടുള്ള, അതായത് ഏറ്റവും ബേസ് പറഞ്ഞാൽ തന്നെ മെയ് 14-ാം തീയതിയുള്ള ലോവിലാണ് മാർക്കറ്റ് മെയ്, ജൂൺ, ജൂലൈ, ആഗസ്റ്റിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് തവണ ബ്രേക്ക് ചെയ്യാൻ നോക്കിയിട്ട് നടന്നിട്ടില്ല. അപ്പോൾ ഒന്നെങ്കിൽ ബിഗ് ഗ്യാപ്പപ്പോട് കൂടി മാർക്കറ്റ് ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് പോകണം, ഇല്ലെങ്കിൽ ചെറിയൊരു ഡൗൺ ഉണ്ടായിട്ട് മാർക്കറ്റ് ഗ്യാപ്പ് ഫില്ലിന് വേണ്ടിയിട്ട് റീടെസ്റ്റ് വന്നിട്ട് തിരിച്ച് താഴത്തോട്ട് പോകണം. മുമ്പ് ഇങ്ങനത്തെ ഒരു സിനാരിയോ ഒരു വർഷം മുമ്പ് ഇങ്ങനത്തെ ഒരു സെയിം ചാർട്ട് സിറ്റുവേഷൻ ഞാൻ കണ്ടതാണ്. ടെക്നിക്കലി പറയുന്നത്, അല്ലെങ്കിൽ അന്ന് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റ് ചെറിയൊരു ഗ്യാപ്പ് ഡൗൺ വന്നു, അല്ലെങ്കിൽ ചെറിയ രീതിയിലൊന്ന് ഡൗൺ ഇട്ട് പോയിട്ട് തിരിച്ച് മുകളിലോട്ട് വന്ന് ഗ്യാപ്പ് ഫില്ല് ചെയ്ത് 24,640 എന്നുള്ളൊരു ഭാഗം അന്ന് ഏതായിരുന്നു എന്ന് എനിക്കറിയില്ല, അവിടെ വന്ന് റീടെസ്റ്റ് അടിച്ച് അതിനുശേഷം വീണ്ടും നല്ല രീതിയിൽ മാർക്കറ്റ് ഒരു വൺ സൈഡ് മൂവ്മെൻറ്റ് നടത്തിയ ഒരു ദിവസം ഒരു വർഷത്തിന് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇതേപോലത്തെ ഒരു സെയിം സിറ്റുവേഷൻ ആയിരുന്നു അന്നും. ഇന്ന് അത് ഏത് രീതിയിലാണ് എന്നുള്ളത് മാർക്കറ്റ് പ്രീ ഓപ്പൺ മാർക്കറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 9:03 ആയിട്ടുള്ളൂ. അത് കഴിയുമ്പോഴേ പറയാനായിട്ട് പറ്റത്തുള്ളൂ. എന്നെ സംബന്ധിച്ച് ഇപ്പോൾ കഴിഞ്ഞ ഒരു എന്താ പറയണ്ട ഒരു 10-15 ദിവസമായിട്ട് ലോട്ട് കൂട്ടി സ്കാൽപ്പ് ചെയ്തെടുത്ത് മാറുക എന്നുള്ളതാണ്. മാർക്കറ്റ് എന്തൂരം വേണമെങ്കിലും പൊക്കോട്ടെ, എന്തൂരം ഡൗണിട്ടോ അപ്പിലൊക്കെ പൊക്കോട്ടെ, നമുക്ക് ആവശ്യമുള്ളത് എടുത്ത് മാറുക എന്നുള്ളതാണ്. നമ്മൾ മാർക്കറ്റിൻ്റെ പുറകെ വൈകുന്നേരം വരെ പോയി പ്രോഫിറ്റ് എടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക എന്ന് പറയണത് എപ്പോഴും സക്സസ് ആവണമെന്നില്ല. അത് നമ്മളെ ഗ്രീഡി ആക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പിന്നെയും പിന്നെയും ഓവർ ട്രേഡ് ചെയ്യിപ്പിക്കാനുള്ള ടെൻഡൻസി വരും. ഇൻ കേസ് നല്ല പ്രോഫിറ്റ് കിട്ടി പിന്നെ അത് ലോസിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ പ്രോഫിറ്റ് കുറയുമ്പോൾ പിന്നെ കിട്ടിയ പ്രോഫിറ്റിൻ്റെ അത്ര ഒപ്പത്തിനൊപ്പം തോളോട് തോളാക്കാനായിട്ട് ശ്രമിക്കും. അങ്ങനെ മാർക്കറ്റിൻ്റെ പുറകെ വലിയ വലിയ റൈഡുകൾ കണ്ട് ശീലിക്കണം, പക്ഷെ എടുത്ത് ശീലിക്കരുത്. ഇതാണ് എൻ്റെ പർപ്പസ്. പിന്നെ സ്വാഭാവികമായിട്ടും ചെയ്യാവുന്നത് രണ്ടോ മൂന്നോ ലോട്ടോ ആണെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ കൊടുത്തിട്ട് ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെച്ചിട്ട് ഹോൾഡ് ചെയ്ത് വൈകുന്നേരം വരെ അവിടെ ഇട്ടേക്കുക. ചിലപ്പോൾ മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് 100-300 പോയിൻ്റൊക്കെ കിട്ടാം. ചിലപ്പോൾ തിരിച്ച് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് 200 പോയിന്റ് പോയിട്ട് തിരിച്ച് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് വന്നടിക്കാം. അതൊന്നും നമ്മുടെ മനസ്സിനെ ബാധിക്കാൻ പാടില്ല. നമുക്കെപ്പോഴും ന്യായമായിട്ടുള്ള പ്രോഫിറ്റ് കിട്ടി, അതായത് മാർക്കറ്റ് എപ്പോഴും അപ്പ് ഉണ്ട്, ഡൗൺ ഉണ്ട്, കൺസോൾട്ടേഷൻ ഉണ്ട്. ന്യായമായിട്ടുള്ള ഒരു പ്രോഫിറ്റ് കിട്ടി അതിൽ സ്വസ്ഥമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് എന്നും ഒന്നും നിലനിൽക്കും. വലിയ റൈഡ് എല്ലാ ദിവസവും കിട്ടണമെന്നില്ല, വലിയ വലിയ സ്റ്റോപ്പ് ലോസ് എല്ലാ ദിവസവും കിട്ടണമെന്നില്ല. അല്ലെങ്കിൽ എന്താ പറയണ്ടേ, നടക്കുന്ന കാര്യം 100% വർക്കൗട്ടാവുന്നൊരു കാര്യം കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുത്ത് ഡീസൻ്റായിട്ട് മാറിക്കഴിഞ്ഞാൽ അതെന്നും കൂടെ ഉണ്ടാവും. അതല്ലാതെ വലിയ വലിയ റൈഡുകളെന്നൊക്കെ പറഞ്ഞാൽ വല്ലപ്പോഴുമൊക്കെ ഉണ്ടാവുന്ന സംഗതിയാണ്. അത് ഈ പറഞ്ഞ പോലെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് ബോണസ് കിട്ടുന്ന പോലെ കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. 3 വർഷത്തിൻ്റെ ഇടയിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, സേഫായിട്ട് ലോട്ട് കൂട്ടി കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുത്ത് മാറുക, അതാണ് എപ്പോഴും സേഫായിട്ടുള്ള കളികൾ. ബാക്കിയൊക്കെ ഈ പറഞ്ഞ പോലെ എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ളൊരു സിറ്റുവേഷനാണ്. മാസത്തിൽ 4 തവണ 100 പോയിൻറ്റ്, ഒരു തവണ 150 പോയിൻറ്റ്, ഒരു തവണ 200 പോയിൻറ്റ് കിട്ടിയാൽ കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. അത് അത്ര അക്യുറേറ്റായിട്ട് നമ്മൾ നോക്കിയിരിക്കണം. നമ്മളൊരു ട്രേഡ് എടുത്തിട്ടിട്ട് സ്റ്റോപ്പ് ലോസ് കയറ്റി വെച്ചിട്ട് അങ്ങ് വെയിറ്റ് ചെയ്തിരുന്നേക്കണം. അല്ലാതെ ആ റൈഡ് മുഴുവൻ കണ്ടുകൊണ്ട് പ്രോഫിറ്റ് എടുക്കാം എന്ന് വിചാരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പല ചിന്തകളും തോന്നലൊക്കെ വരും. അത് ഞാൻ അങ്ങനത്തെ സിറ്റുവേഷനിൽ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ 1.5 മണിക്കൂർ ഒരു 11, 12:30 ആകുമ്പോൾ ഒന്ന് നോക്കും, ഒരു 1:30 ആകുമ്പോൾ ഒന്ന് നോക്കും, ഒന്ന് 2:45 ആകുമ്പോൾ ഒന്ന് നോക്കും. ആ സമയത്ത് മാത്രമാണ് ഞാൻ ട്രേഡ് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കാറുള്ളൂ. അപ്പോൾ 9:05 ആയിട്ടുണ്ട്. ഏത് രീതിയിലാണെന്ന് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കും.
തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ ഞാനൊരു കൺസോൾട്ടേഷൻ വലുതാണ് വരച്ച് വെച്ചിരിക്കുന്നത്. ഓക്കെ, 30 പോയിൻ്റാണ് മാർക്കറ്റിൽ അപ്പ് കാണിക്കുന്നത്, 30 പോയിന്റ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫ്യൂച്ചറിൽ വരച്ച അതേ ഒരു ലെവൽ വെച്ച് തന്നെയാണ് ഞാനൊരു ബോക്സ് വരക്കുന്നത്. ഫ്യൂച്ചറിൽ ഏകദേശം ഇതേപോലെ തന്നെയാണ് വരച്ചു വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ അപ്പർ ലെവലെന്ന് പറയണത് 24,690, ലോവർ ലെവലെന്ന് പറയണത് 24,543. 30 മിനിറ്റിൽ RSI down സൈഡാണ്, ബട്ട് ചെറിയൊരു മടക്ക് പോലെ വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ 1 അവറിൽ താഴത്തോട്ടാണ്, 30 മിനിറ്റിൽ നിലവിൽ താഴത്തോട്ടാണ് നിൽക്കുന്നത്. ക്രോസ് ഓവർ വന്നിട്ടൊന്നുമില്ല. 15 മിനിറ്റ്സിൽ RSI താഴത്തോട്ടാണ് നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ 15 മിനിറ്റ്സ് മേളിലോട്ട് പോകുമ്പോൾ മാസീവായിട്ടുള്ള മൂവ്മെൻറ്റുകളൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഒന്നെങ്കിൽ മേളിൽ പോയി കൺസോൾട്ടേഷനായി അവിടെ തന്നെ നിൽക്കണം, ഇല്ലെങ്കിൽ അതേപോലെ തന്നെ തിരിച്ച് താഴത്തോട്ട് വരാം. എപ്പോൾ 1 അവറും 30 മിനിറ്റും ക്രോസ് ഓവർ ആയിക്കഴിഞ്ഞാൽ മാത്രമാണ് 15 മിനിറ്റ്സിൻ്റെ RSIക്ക് വാല്യൂ ഉള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാം ഡൗൺ സൈഡിട്ടാണ് നിൽക്കുന്നത്. വൺ ഡേ ക്യാൻഡിൽ മാത്രമാണ് ഒരു ഇത്തിരി മേളിലോട്ട് കയറിയില്ല എന്നും പറഞ്ഞ് നിൽക്കുന്നത്. വെച്ചാൽ കൺഫ്യൂഷനായിട്ടുള്ള ഏരിയയിലാണ്, ഈ ഏരിയയിലാണ് മെജോറിറ്റി ആളുകളും പെട്ടുപോകുന്നത്. അതൊരു പ്ലാൻ എ ആണ്, പെടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കും. ഇനി അതിന് നല്ല രീതിയിൽ മാർക്കറ്റിൻ്റെ മൂവ്മെൻ്റ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് മാർക്കറ്റ് പൊക്കോട്ടെ, അതനുസരിച്ചിട്ട് കോൺസെൻട്രേഷൻ ചെയ്യാം. നമ്മൾ മൊത്തത്തിലുള്ളൊരു വ്യൂ ഞാൻ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ ഡേ ഒരു എന്താ പറയണ്ടേ, ഒരു വല്ലാത്തൊരു ഡേ ആണ്. എങ്ങോട്ട് വേണമെങ്കിലും മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ മാറാനായിട്ടുള്ള ഏരിയ. മാർക്കറ്റ് ഡൗണിലേക്കാണെങ്കിൽ ഹൈ വോളിയം ജനറേറ്റ് ചെയ്യാം, മേളിലോട്ടാണെങ്കിൽ അത്ര വലിയ മൂവ്മെൻ്റ് ഒന്നും ഞാൻ ഹൈ വോളിയം ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ മാർക്കറ്റ് അപ്പർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ 24,680 ബ്രേക്ക് ചെയ്താൽ 97-ലേക്കുള്ള ഒരു സ്കാൽപ്പിംഗ് പോയിന്റും അതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ 24,800 ഭാഗത്തേക്ക് മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ. അപ്പോൾ നിലവിൽ മാർക്കറ്റ് ഒരു ഗ്യാപ്പ് അപ്പ് കാണിച്ച് 24,640 താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഗ്യാപ്പ് ഫില്ലിങ്ങും 24,550 താഴത്തോട്ട് പോയാൽ ബിഗ് ഫാളുമാണ് ഇന്നത്തെ ട്രേഡിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ തന്നെ ഇത്രയൊക്കെ അനലൈസിങ് മതി എന്നാണ് ഇന്നത്തേൽ എനിക്ക് തോന്നുന്നത്. ഇനി നേരെ ആ സ്ട്രൈക്കിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ട്രൈക്ക് 24,500 സിയും 24,700 പി ആണ്. അപ്പോൾ പിയുടെ ലെവൽസുകളൊന്നും നിലവിൽ അപ്പർ സൈഡിലേക്ക് ഇല്ല. അപ്പോൾ ഫ്യൂച്ചറിൻ്റെ ചാർട്ട് എവിടെയൊക്കെ ഹിറ്റ് ചെയ്യുന്നു എന്നുള്ളതിനെ നോക്കിയിട്ടാണ്, കൺസോൾട്ടേഷനൊക്കെ നോക്കിയിട്ടാണ് പിയുടെ ടാർഗറ്റ് ലെവലുകൾ തീരുമാനിക്കത്തുള്ളൂ. നേരെ മറിച്ച് സിയുടെ ലെവലുകളാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് 225-ന് മുകളിലോട്ട് പോയാൽ, 225-ന് മുകളിലോട്ട് പോയാൽ 247-ലേക്ക്, 278-ലേക്ക്, 304, 348. അതിൽ 278 എന്നുള്ളൊരു ഏരിയ ഏകദേശം ഒരു 80% കൺഫേം ആയിട്ടുള്ള ഒരു ഏരിയ ആണ് 278 എന്നുള്ളത്. ഞാനൊരു മേജറായിട്ട് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നൊരു ലെവല് 278 ആണ്. പക്ഷേ RSI recross over 15 മിനിറ്റ്സിലാവുകയും വേണം. 50% മുകളിലോട്ട് മൂവും കൂടെ ചെയ്താൽ മാത്രമാണ് ആ മൂവ്മെൻറ്റിന് ഒരു സസ്റ്റൈനബിലിറ്റി ഉണ്ടാവത്തുള്ളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനിങ്ങുകൾ. പിന്നെ അതേപോലെ ഹൈ വോളിയമൊക്കെ ജനറേറ്റ് ചെയ്ത് ഇപ്പോൾ 15 മിനിറ്റ്സും ഈ ഒരു റെഡ് ലൈന് മുകളിലാണ് നിൽക്കുന്നത്. 1 അവറും 30 മിനിറ്റും കൂടെ ഗ്രീന് പൊക്കത്തോട്ട് RSIയിൽ മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഹൈ വോളിയം ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലെവലും കൂടെ ഞാൻ ഒന്നോ രണ്ടോ ലെവലും കൂടെ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യും. ആ ലെവലുകൾ ഒന്ന് അപ്രോക്സിമേറ്റ് ആണ് എല്ലാ ലെവലുകളും. 410-ഉം രണ്ടാമത്തെ ലെവല് 445-ഉം കൂടെ അഡീഷണലായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യും. സിയിലേക്കാണ് എല്ലാ കൺസോൾട്ടേഷന് ശേഷം RSI എല്ലാം കൂടെ ഡൈവർജൻസ് ആയി വന്നാൽ. ഇതൊക്കെയാണ് എന്നാൽ ഇന്നത്തെ എൻ്റെ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ ആയിട്ട് ഞാൻ മനസ്സിൽ കാണുന്നത്. അപ്പോൾ 9:12 ആയിട്ടുള്ളൂ. മാർക്കറ്റ് ഓപ്പൺ ചെയ്യട്ടെ, അതിനുവേണ്ടി കാത്തിരിക്കാം. ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. 5/8/2025 ചൊവ്വാഴ്ചത്തെ വ്യൂ ആണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ പ്രീവിയസ് ആയിട്ടുള്ള ഡേയിൽ പറഞ്ഞ രീതിയിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള മാർക്കറ്റ് സപ്പോർട്ടാണ്. ഈ വൈറ്റ് ഡോട്ടും അതേപോലെ ബ്ലൂ ലൈൻ ഇതൊക്കെ ഷെയ്ഡ് നോക്കുമ്പോൾ പക്ക ഒരു സപ്പോർട്ട് സോണാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ 30 മിനിറ്റിൻ്റെ വെച്ചിട്ടാണ് നോക്കിയത്. 15 മിനിറ്റ്സും 30 മിനിറ്റും ഞാൻ പറഞ്ഞു. 30 മിനിറ്റിലാണ് ലെവൽസുകളൊക്കെ മാർക്ക് ചെയ്യാനായിട്ട് നോക്കിയത്. അപ്പോൾ RSIയിൽ എന്തായി? താഴത്ത് വന്ന് നിൽക്കുന്നു. RSI cross ഓവറായി. ഇപ്പോഴും ക്രോസ് ഓവർ കംപ്ലീറ്റ് ആയിട്ടില്ല. റെക്ടാങ്കിൾ ബോക്സിന് മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ള ഏരിയാസ് ഈ ഒരു വൈറ്റ് ലൈൻ, അതേപോലെ 24,812 ലെവലിലേക്കൊക്കെയാണ് മാർക്കറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളതെന്നാണ് പറഞ്ഞത്. പിന്നെ അതേപോലെ തന്നെ ലൈവ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ സ്പെഷ്യലി അതൊന്ന് കാണണം. തൊട്ട് മുമ്പുള്ള വീഡിയോ ആണ്. എങ്ങനെ മാർക്കറ്റ് മുകളിലോട്ട് വരാം എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായും സ്പഷ്ടമായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഇനിയും തിരിച്ചറിവായില്ല എന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ വീഡിയോ ഈ ഒരു ചാർട്ട് പഠിച്ചാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ലെവൽസുകൾ ഐഡൻറ്റിഫൈ ചെയ്തെടുക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. ഇതിനപ്പുറം ഒരു പ്രൂവൺ സിസ്റ്റം ഒന്നും തരാനായിട്ടില്ല. നിങ്ങളുടെ കളയുന്ന ഓരോ സമയം വിലപ്പെട്ടതാണ്. ഇന്ന് നിങ്ങൾ പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ലെവൽസുകൾ അല്ലെങ്കിൽ വീഡിയോസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ പ്രോഫിറ്റബിൾ ആവും എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം പ്രോഫിറ്റ് ഓരോരുത്തരുടെയും ആഗ്രഹം, അവരുടെ ഗ്രീഡി, അവരുടെ മൈൻഡ് സെറ്റ്. 500 കാണാത്തവരുണ്ടാവും, അല്ലെങ്കിൽ 5000 കിട്ടണമെന്നുള്ളവരുണ്ടാവാം. പ്രോഫിറ്റ് എപ്പോഴും ഡിപ്പെൻഡ്സ് അപ്പോൺ ഓരോരുത്തരുടെ മൈൻഡ് സെറ്റിനനുസരിച്ചിട്ടാണ്. പക്ഷേ ഒരു എൻട്രി എക്സിറ്റ് എവിടെയാണെന്നും ഒരു സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ എവിടെ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്ക് പോകുമെന്നുള്ളത് ഗ്യാരണ്ടി ആയിട്ട് മനസ്സിലാക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അതിന് ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അതിൻ്റെ ഗുണങ്ങളുണ്ടാകും. പഠിക്കുകയോ പഠിക്കാതിരിക്കുകയോ ഓരോരുത്തരുടെ താല്പര്യമാണല്ലോ, പറയാനല്ലേ പറ്റത്തുള്ളൂ. ഈ പറഞ്ഞ പോലെ ചങ്കരത്ത് കാണിച്ചാലും ചെമ്പരത്തി പോവാണെന്നല്ലേ പറയണേ, പിന്നെ എന്ത് ചെയ്യാനായിട്ട് പറ്റും. എനിവേ കാര്യങ്ങൾ ആ വഴിക്ക് നടക്കട്ടെ. പറ്റില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറ്റും. ഒരുപാട് PNS ഒക്കെ എൻ്റെ അടുത്ത് കിടപ്പുണ്ട്. അപ്പോൾ അത് എനിവേ ഞാൻ കൂടുതൽ കത്തിയൊന്നും വെക്കുന്നില്ല. അപ്പോൾ കറക്റ്റായിട്ട് പക്ക ടാർഗറ്റാണ്. ഞാൻ ആകെ മുകളിലോട്ട് 3 ടാർഗറ്റേ വെച്ചിട്ടുള്ളൂ. ആ 3 ടാർഗറ്റും കറക്റ്റായിട്ട് വന്ന് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണ് 5-ാം തീയതിയിലെ എൻ്റെ പ്ലാനിങ് എന്താണെന്ന് ഞാൻ പറയാം. ഞാൻ യൂസ് ചെയ്യുന്ന ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യണം. പക്ഷേ ഈ ഒരു വീഡിയോയ്ക്ക് ഇതൊരു പ്ലാനാണ് നാളത്തേക്കുള്ളത്. പക്ഷേ 9/7 ആകുമ്പോഴത്തേക്കും ഒരു അപ്ഡേറ്റഡ് പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് പ്ലാൻ കൂടെ ഉണ്ട്. ആ വീഡിയോസ് നിങ്ങൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ പബ്ലിക് ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്താൽ പ്രീ മാർക്കറ്റ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട്, അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. അത് ഫ്രീ എൻട്രി ആണ്. പക്ഷേ നേരിട്ട് വിളിച്ചവർക്ക് മാത്രമേ അതിനകത്തോട്ട് എൻട്രി അനുവദനീയമായിട്ടുള്ളൂ. അതായത് ചുമ്മാ ഒരു മെസ്സേജ് അയച്ചൊരു ലിങ്കിലേക്ക് കയറി അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. നേരിട്ട് വിളിച്ച് സംസാരിച്ചതിന് ശേഷം മാത്രമേ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. എനിവേ ലെവൽസുകളൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് നാളത്തെ പ്ലാൻ എന്താണെന്ന്, എൻ്റെ നാളത്തെ പ്ലാൻ എന്താണെന്ന് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാം. ഓക്കെ, ഞാൻ 15 മിനിറ്റ്സിലേക്ക് ചാർട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. എന്താണ് നിലവിലത്തെ കണ്ടീഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു റെക്റ്റാങ്കിൾ ബോക്സ് വരക്കുന്നുണ്ട്. ഈ കണ്ടീഷനിലാണ് റെക്റ്റാങ്കിൾ ബോക്സ് വരക്കുന്നത്. അപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഈ റെക്റ്റാങ്കിൾ ബോക്സ് വരക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഒരു ഉത്തരവുള്ളൂ. ചാർട്ട് എന്നോട് ഇവിടെ വരക്കാൻ പറയും, ഞാൻ അവിടെ വരക്കും. ഇത് കേൾക്കുന്ന ആളുകൾക്കൊരു പ്രഹസനമായിട്ടൊക്കെ തോന്നാം. പക്ഷേ ഞാനും ചാർട്ടും ആത്മാർത്ഥമായിട്ടുള്ള പ്രണയത്തിലാണ് എന്ന് പറഞ്ഞാൽ ആർക്കൊക്കെ അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റും? പറ്റുമെന്നുള്ളവർക്ക് ലൈക്ക് ചെയ്യുക, ഞാനീ പറയുന്ന മണ്ടത്തരമാണെന്നുള്ളവർക്ക് ഡിസ്ലൈക്ക് ചെയ്യുക കേട്ടോ. അങ്ങനെയെങ്കിലും നിങ്ങളുടെ ലൈക്കും ബട്ടണും എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ലൈക്ക് ബട്ടൺ അങ്ങനെയെങ്കിലും ഒന്ന് വർക്കാവട്ടെ. അപ്പോൾ പറയുന്നത് നമ്മുടെ മനസ്സിൽ തോന്നണ്ടേ, നമ്മുടെ ബ്രെയിനിൽ തോന്നണമല്ലോ ഇന്ന സ്ഥലത്ത് എൻട്രി എടുക്കാം, ഇന്ന സ്ഥലത്ത് എക്സിറ്റ് ചെയ്യാം എന്നുള്ളതൊക്കെ തോന്നും. അപ്പോൾ ഇവിടെ ഒരുപാട് ലെവലുകളുണ്ട്. അവിടെ ഇന്ന ലെവലിൽ വരച്ചിട്ടോ എന്ന ചാർട്ട് പറയുമ്പോൾ ഞാനതവിടെ വരക്കുന്നു എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ എന്തുകൊണ്ട് ഇത് വരച്ചു എന്ന് വെച്ചാൽ ഈ ഒരു ഇവിടെ ഒരു യെല്ലോ ലൈൻ ഉണ്ടായിരുന്നു. ഓക്കെ, ഇവിടെ ഒരു യെല്ലോ ലൈൻ ഉണ്ടായിരുന്നു. ആ ലൈനിൻ്റെ ടോപ്പർ ലെവലും ആ യെല്ലോ ലൈനിൻ്റെ ബോട്ടം ലെവലും തമ്മിൽ കണക്ട് ചെയ്തപ്പോൾ ഇപ്പുറത്തെ യെല്ലോ ലൈനിൻ്റെ ഒരു ടോപ്പ് ലെവൽ കിട്ടി. അതെനിക്ക് സ്ട്രൈക്ക് ചെയ്തിട്ടാണ് ഞാൻ അവിടെ വരച്ചത്. രണ്ടാമത് മേളിൽ ഈ ഒരു ബ്ലൂ ലൈൻ സ്ട്രൈക്ക് ചെയ്തുകൊണ്ടാണ് ഞാൻ അവിടെ വരച്ചത്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്ന ലെവലിൽ വരക്കും എന്നുള്ള ചാർട്ട് നമുക്ക് പറഞ്ഞു തരും ഡെഫിനറ്റ്ലി 100%. ഇന്നത്തെ ലൈവ് വീഡിയോയിൽ കണ്ടോ, 178 എന്നുള്ളൊരു ലെവല് ചാർട്ട് കാണിച്ചു തന്നു. ചാർട്ടിനെ വിശ്വസിച്ച് ഞാൻ അതുവരെയും ഈ കൺസോളേഷൻ്റെ ഇടയിലും ഇവിടെ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വന്നിട്ടും നോക്കി 24,640 വരെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വന്നിട്ടുള്ളൂ. അവിടെ നിന്ന് റിവേഴ്സ് അവിടം വരെ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്? അത് പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ടാണ്, എക്സ്പീരിയൻസ് ചെയ്യുന്നതുകൊണ്ടാണ്. നിങ്ങളും കണ്ടിന്യൂസ് ആയിട്ടൊരു സ്ട്രാറ്റജി അല്ലെങ്കിൽ അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ചാർട്ട് പറഞ്ഞു തരും. അപ്പോൾ അതിനൊരു ആത്മാർത്ഥത ഉണ്ടാവണം. ചാർട്ടിനെ വെറുതെ സംശയിക്കരുത്. നമ്മൾ ഓവർ ഗ്രീഡി ആയിട്ട് കൂടുതൽ പ്രോഫിറ്റ് എടുക്കണം, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ചൂഷണം ചെയ്യാനായിട്ട് നിൽക്കരുത് ചാർട്ടിനെ. ഒരു എന്താ പറയണ്ട, ഒരു ഭയഭക്തി ബഹുമാനത്തോടു കൂടി നിന്ന് കഴിഞ്ഞാൽ ചാർട്ട് നമ്മുടെ മനസ്സിൽ തോന്നിക്കും. എൻ്റെ എക്സ്പീരിയൻസ് അതാണ്. മറ്റുള്ളവരുടെ കാര്യം എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, എനിക്ക് എൻ്റെ കാര്യം പറയാനായിട്ട് അറിയത്തുള്ളൂ. അത് ഒളിയും മറയില്ലാതെ ക്ലിയർ കട്ടായിട്ട് ഞാൻ പറയുന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു ചാർട്ടിൻ്റെ അപ്പർ ലെവലെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് 24,817 അപ്രോക്സിമേറ്റ്. അതിൻ്റെ ലോവർ ലെവലായിട്ട് ഉദ്ദേശിക്കുന്നത് 24,742. നാളെ മാർക്കറ്റ് ഒരു അപ്പർ ലെവലിലേക്കാണ് ഈ ഒരു ബോക്സിന് മുകളിലോട്ട് മാർക്കറ്റ് പോകുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ടാർഗറ്റ്, അതായത് സ്കാൽപ്പിങ്ങിനോട് കൂടിയിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് 17 തൊട്ട് 40 വരെയുള്ള ഈ ഇൻ ബിറ്റ്വീൻ സ്പേസ് മതി ലോട്ട് കൂട്ടി അരിമേടിക്കാനുള്ള ഫണ്ട് ഉണ്ടാക്കാനായിട്ട്. പിന്നെ അതുകൂടാതെ തന്നെ കഴിഞ്ഞ, അതായത് ഇന്നലെ അതിന് മുമ്പുള്ള വീഡിയോ തൊട്ട് ഞാൻ പറയുന്നുണ്ട്, സി നിസാരമായിട്ട് താഴത്തോട്ട് വന്നതല്ല, അല്ലെങ്കിൽ നിഫ്റ്റി നിസാരമായിട്ട് താഴത്തോട്ട് വന്നതല്ല, തിരിച്ചു വരാനായിട്ടുള്ള ഒരുപാട് കണ്ടന്റുകൾ ഇട്ടുകൊണ്ട് തന്നെയാണ് ചാർട്ട് താഴത്തോട്ട് വന്നിരിക്കുന്നത്. അത് ഈ പറഞ്ഞ പോലെ എന്താ പറയണ്ടേ, ആ ക്യാൻഡിൽസിൻ്റെ മൂവ്മെൻറ്റ് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ എന്താ പറയണ്ടേ ഈ ഒരു സ്ട്രാറ്റജി യൂസ് ചെയ്ത് ക്യാൻഡിലും പ്രൈസ് ആക്ഷനും മിക്സ് ചെയ്യുന്നത്. ഒരു ട്രേഡിങ്ങിൽ സക്സസിൻ്റെ അൾട്ടിമേറ്റ് എന്ന് പറയണത് പ്രൈസ് ആക്ഷനും ക്യാൻഡിൽ സ്റ്റിക്ക് ഫോർമേഷനും. ഈ ഒരു ചാർട്ട് കസ്റ്റമൈസ്ഡ് മാർക്കറ്റ് പ്രൊഫൈൽ ചാർട്ടാണ്. പക്ഷേ അതിനകത്ത് ABCD എന്ന് പറഞ്ഞ ഫോർമാറ്റിലാണ് ഈ ഒരു ചാർട്ട് വർക്ക് ചെയ്യുന്നത്. ശരിക്കും market profile A period, B period, C period, C cut ചെയ്യുമ്പോൾ ഡി പോകുന്നു, ഡി കട്ട് ചെയ്യുമ്പോഴത്തേക്ക് പോകുന്നതുകൊണ്ട് ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട്. ഞാൻ അതിൻ്റെ പുറകെയൊന്നും പോയിട്ടില്ല. പക്ഷേ അപ്പോൾ അതായത് ഇപ്പോൾ എന്താ പറയണ്ടേ, ABCDEFG, അപ്പോൾ ജി പീരീഡ് പറയുന്നുണ്ടോ, അല്ലെങ്കിൽ താഴത്തെ ആ ഒരു മറ്റേ ഫോർമാറ്റിനോട് പറയില്ല ഞാനിങ്ങോട്ട് തിരിച്ചു വരാം എന്ന്. നമുക്കെന്നല്ല എനിക്ക് ആ എ പീരീഡ് ബി പീരീഡ് നോക്കിക്കഴിഞ്ഞാൽ ക്യാൻഡിൽ തിരിച്ചു വരുന്ന സൂചന നൽകുന്നുണ്ടെന്നോ അല്ലെങ്കിൽ ക്യാൻഡിലിൻ്റെ ക്യാരക്ടർ എന്താണെന്നോ എനിക്കറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, എയും ബിയും സി ഒക്കെ എടുത്ത് ഞാൻ മാറ്റി ഞാൻ പ്രൈസ് ആക്ഷനും ക്യാൻഡിൽ സ്റ്റിക്കും നോക്കി മാത്രമാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. അത് നിങ്ങൾക്കത് ബോധ്യമാണെന്നുണ്ടെങ്കിൽ നിഫ്റ്റിയുടെ 365 68 നോൺ സ്റ്റോപ്പ് ലൈവ് വീഡിയോ കിടപ്പുണ്ട്. ആ ലൈവ് വീഡിയോയിൽ നിങ്ങൾ ആദ്യത്തെ ഒരു 5 വീഡിയോ കാണണം. ആ വീഡിയോ എന്നൊക്കെ പറഞ്ഞാൽ 2-2.5 മണിക്കൂർ ലെങ്ത് ഉള്ളതാണ്. അന്നത്തെ ആ വീഡിയോ ഞാൻ പറയുമ്പോൾ ഉണ്ടാവുന്ന എൻ്റെ ഔട്ട്പുട്ട്, എൻ്റെ കോൺഫിഡൻറ്റ്, എൻ്റെ ഡെഡിക്കേഷൻ, ഇപ്പോൾ പറയുന്ന വീഡിയോ ആയിട്ട് എന്തുമാത്രം അന്തരമുണ്ടെന്ന് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. 365 വീഡിയോസ് എന്ന് പറയുമ്പോൾ ഏകദേശം 1.5, പിന്നെ averaging video, 3 PM trading, discipline trading ഒക്കെ കൂട്ടി നോക്കുമ്പോഴത്തേക്ക് നോൺ സ്റ്റോപ്പായിട്ട് 1.5 വർഷത്തിന് മേലുള്ള ലൈവ് വീഡിയോസാണ്. അത് ഒറ്റ രാത്രി കൊണ്ടൊന്നും അല്ല ഈ ലെവലിലേക്ക് ഇപ്പോൾ പറയുന്ന ഈ കോൺഫിഡൻ്റായിട്ട് പറഞ്ഞ് ആ ഒരു ടാർഗറ്റിലേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ധൈര്യം ഉണ്ടാക്കിയെടുത്തത് ഒരു രാത്രി കൊണ്ടല്ല എന്ന് വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കണം. നിങ്ങൾക്കും അങ്ങോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളും യാത്ര ചെയ്യണം. ഞാൻ വന്ന വഴികളിലൂടെ നിങ്ങൾ യാത്ര ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങളുടേതായിട്ടുള്ള ഒരു എന്താ പറയുക, നിങ്ങളുടേതായിട്ടുള്ള ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ളൊരു ലെവലപ്പ് നിങ്ങൾക്ക് ഇതിനകത്ത് കീപ്പ് ചെയ്യാൻ പറ്റും. കത്തി വെക്കരുത് എന്നാണ് പറഞ്ഞത്, എന്നാലും കത്തി വെച്ച് പോവാണ്. ഓക്കെ, അപ്പോൾ ക്യാൻഡിലുകൾ ഞാൻ മാർക്കറ്റ് പ്രൊഫൈൽ എന്തുകൊണ്ടാണ് യൂസ് ചെയ്യാത്തതെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ 24,817 തൊട്ട് 24,840 ഇൻ ബിറ്റ്വീൻ സ്പേസ് ഞാൻ നന്നായിട്ട് ഫോക്കസ് ചെയ്യുന്നൊരു ഏരിയ ആണ്. അതുകൂടാതെ പിന്നെയുള്ള ആ ലെവലുകളെന്ന് പറയുമ്പോഴത്തേക്കും അപ്രോക്സിമേറ്റ് 24,882, 841.2 ആട്ടോ. ആ ലൈൻ വന്നിരിക്കുന്നത് 24,841.2 ആണ്. അതുകൂടാതെ 870 നോക്കി ഇവിടെ നല്ല രീതിയിൽ കൺസോളേഷൻ ആയിട്ടുള്ളൊരു ഏരിയ കൂടിയാണ്. 24,830 കൺസോളേഷൻ സോണാണ് രണ്ട് തവണ. അങ്ങോട്ടാണ് മാർക്കറ്റ് വരുന്നത്. അപ്പോൾ ഇടിച്ചിറങ്ങിയ പോലെ തന്നെ ഇതേപോലെ തന്നെ പതുക്കെ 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 കയറി പോകത്തേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ രണ്ട് സ്പേസസ് ഞാൻ അപ്പർ സൈഡിലേക്ക് വേണ്ടിയിട്ട് നാളത്തേക്ക് പ്ലാൻ ചെയ്യുന്നത്. പിന്നെ മാർക്കറ്റ് മുകളിലോട്ട് പോയാൽ 24,940 വരെ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അതിൻ്റെ ലെവലെന്ന് പറയുമ്പോൾ ഈ ഒരു ക്യാൻഡിൽ 24,933. ഓക്കെ, ഇനി ഈ റെക്റ്റാങ്കിൾ ബോക്സിന് താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. മാർക്കറ്റ് ഇപ്പം ഫോം ചെയ്തിരിക്കുന്ന ഒരു 3 PM candle ഒരു ഇത്തിരി വീക്കാണ്. അപ്പോൾ ചിലപ്പോൾ താഴത്തോട്ട് വന്ന് SMA support എടുക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കും. അപ്പോൾ രാവിലെ തന്നെ ന്യൂട്രൽ ഓപ്പൺ ആയോ അല്ലെ ഡൗൺ ഇട്ടാണെങ്കിലും കൺസോൾട്ടേഷൻ സോണ് തന്നെ ആവാനായിട്ടാണ് ചാൻസ്. അപ്പോൾ 24,723 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ 710 എന്നുള്ള ഒരു ലെവലുണ്ട്.
ആ ലെവലിലേക്കായിരിക്കും ബഫർ സോൺ ഇട്ടിട്ട് എന്ത് ചെയ്യണേ, താഴത്തേക്കുള്ള മൂവ്മെൻറ്റ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പിന്നീട് 24,700 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് നല്ല രീതിയിൽ ഒരു ഡൗൺ സൈഡിലേക്കൊക്കെ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. എങ്ങോട്ട് കോൺസെൻട്രേഷൻ ചെയ്യും? ഈ ഒരു ഡൗൺ നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് എങ്ങോട്ട് കോൺസെൻട്രേഷൻ ചെയ്യും? 24,630 ഭാഗത്തേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യും. അപ്പോൾ വ്യാഴാഴ്ച, അപ്പോൾ ഈ വ്യാഴാഴ്ചക്ക് മുമ്പ് 100% ഇപ്പം എൻ്റെ കോൺസെപ്റ്റാണ്, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. അപ്പോൾ 24,933 24,632 ഈ രണ്ട് ഭാഗത്തേക്ക് മാർക്കറ്റ് ഞാൻ പറയാതെ തന്നെ റീച്ച് ചെയ്യും എന്നുള്ള കാര്യങ്ങൾ ഉറപ്പാണ്. ഇത് രണ്ടും 100% മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ള രണ്ട് ഏരിയകൾ തന്നെയാണ്. 24,632 ഡൗൺ സൈഡും 24,933 അപ്പർ സൈഡും. പക്ഷേ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, മേളോട്ട് പോയി ഇവിടെ എത്തും, താഴത്തോട്ടെന്ന് ഇങ്ങോട്ടെത്തും. പക്ഷേ ആ ഡയറക്ഷൻ കറക്റ്റായിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണമല്ലോ, അതല്ലേ പ്രധാനമായിട്ടുള്ള കാര്യം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ RSI use ചെയ്യുന്നത്, SMA അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ മാർക്കറ്റ് എന്തായാലും നാളെ ഓപ്പൺ ആവട്ടെ. പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വീഡിയോ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നേരിട്ട് തന്നെ വിളിക്കുക. അപ്പോൾ ഓപ്പൺ ഇൻട്രസ്റ്റും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. ഓപ്പൺ ഇൻട്രസ്റ്റിൽ മാർക്കറ്റ് ഏതാ പറയണ്ടേ, 24,000 ഭാഗത്തേക്ക് മാർക്കറ്റ് കഴിഞ്ഞ ദിവസം ഒന്ന് പോയതാണ്. പക്ഷേ ഒരു 30 പോയിന്റ് മിച്ചം വെച്ചിട്ട് മാർക്കറ്റ് താഴത്തോട്ട് വന്നിട്ടുണ്ട്. അതിനർത്ഥം ഞാനിനി അങ്ങോട്ട് ഇനിയും വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്നാണ് ഈ പിൻബാർ പറഞ്ഞു വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനിപ്പോഴും എന്താ പറയണ്ടേ, ആ ഒരു സോണിലേക്ക് ഞാനിപ്പോഴും അതെപ്പോഴും എൻ്റെ മൈൻഡിലുണ്ടാവും. ഇനി നാളത്തേക്കുള്ള സ്ട്രൈക്ക് സെലക്ട് ചെയ്യാം. നാളത്തേക്കുള്ള സിയിൽ ഞാൻ നോക്കുന്ന സ്ട്രൈക്ക് 24,600, 24,500. പിയിൽ നോക്കുന്നത് 24,800, 24,900. ഇതൊക്കെയാണ് പിയിൽ. അപ്പോൾ എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാൻ പറ്റട്ടെ, എല്ലാവർക്കും നല്ല ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.